Grape Mediasലേക്ക് സ്വാഗതം. Aadujeevitham തരംഗം സൃഷ്ടിച്ചുകൊണ്ട് ഇരുപത്തിരണ്ട് ദിനങ്ങൾ പിന്നിടുന്നു. ഇരുപത്തിരണ്ടാം ദിവസവും സിനിമയ്ക്ക് മികച്ച പ്രതികരണം തന്നെയാണ് കാണുന്നത്. ഒപ്പം മൂന്നോ നാലോ സിനിമകൾ ഗംഭീരമായി ഓടുമ്പോൾ ഈ ഒരു സിനിമ തന്നെ നമ്പർ വണ്ണായി മാറുന്നു എന്നുള്ളതാണ്. ചരിത്രത്തിൽ ആദ്യമായി ഇരുപത്തിയൊന്നാം ദിവസം മാത്രമാണ് സിനിമയ്ക്ക് ട്രാക്കിങ്ങിൽ ഒരു കോടിക്ക് താഴെ വരുന്നത്. എന്നിരുന്നാലും ഗ്രോസ് കളക്ഷൻ നമുക്ക് ഒന്നര കോടിക്ക് മുകളിലാണ് ഇന്നലെയും വന്നിരിക്കുന്നത്. നാൽപ്പത്തിമൂന്ന് ശതമാനത്തോളമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്ന ഒക്യുപ്പൻസി. ഇതുവരെയുള്ള ഇരുപത് ദിവസങ്ങളിലും സിനിമ രണ്ടേകാൽ രണ്ടര കോടിക്ക് മുകളിലായിരുന്നു. വർക്കിംഗ് ഡേയ്സിലാണ് കുറവെങ്കിൽ വീക്ക് ഡേയ്സിൽ അതിൻ്റെ ഇരട്ടി കളക്ഷൻ വരുന്നു എന്നുള്ളതാണ്. ഇന്ന് ഇരുപത്തിരണ്ടാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇന്നോടുകൂടി തന്നെ മലയാളത്തിൽ എഴുപത് കോടി ക്ലബിലേക്ക് സിനിമ എത്തുകയാണ്. സിനിമയുടെ ബഡ്ജറ്റ് വലിയ വില്ലനായിട്ട് തന്നെ നിൽക്കുന്നുവെങ്കിലും ഉറപ്പിക്കാം ഈ ഒരു സിനിമ വി- വൻപൻ വിജയം അടിക്കുമെന്നുള്ളത്. എൺപത്തിരണ്ട് കോടിയാണ് സിനിമയുടെ ബഡ്ജറ്റെങ്കിൽ കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് സിനിമ അത് തൂക്കുന്ന ഒരു കാര്യം നമ്മൾ കാണാൻ പോവുകയാണ്. സമീപകാലത്ത് ഒരു സിനിമയ്ക്കും ആ റേഞ്ചിൽ നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. വേൾഡ് വൈഡായിട്ട് സിനിമ ഇതിനോടകം തന്നെ നൂറ്റി നാൽപ്പത്തി എട്ട് കോടി എത്തിയിരിക്കുകയാണ്. ഇന്നലെ മാത്രമാണ് സിനിമയ്ക്ക് ഇടിവുണ്ടായെങ്കിൽ ഇന്നും ആ ഒരു ഇടിവ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം വർക്കിംഗ് ഡേ എന്നുള്ള ലെവലിൽ തന്നെ. പക്ഷേ വരുന്ന വെള്ളി, ശനി, ഞായർ ദിനങ്ങളിൽ ഇത് ഇരട്ടിക്ക് മുകളിലേക്ക് കയറുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം തുടർച്ചയായി നമ്മൾ കാണുന്നതും അങ്ങനെ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഏറ്റവും നല്ലത് അല്ലെങ്കിൽ ഇത്ര നല്ല സിനിമകൾക്കിടയിൽ ഹൈലൈറ്റ് ചെയ്യുന്ന സിനിമ Aadujeevitham തന്നെയാണ്. തീർച്ചയായും ഒരു നാഷണൽ അവാർഡ് പ്രതീക്ഷിക്കാവുന്ന സിനിമ തന്നെയാണ്. ഇവിടെ Aadujeevitham തരംഗം സൃഷ്ടിക്കുമ്പോൾ ഇതുവരെ മുപ്പത്തി എട്ട് ലക്ഷത്തിന് മുകളിൽ ആളുകളാണ് കണ്ടിരിക്കുന്നത്. അറുപത്തി ഒന്ന് ശതമാനം ഒക്യുപ്പൻസിയിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ചോളം ഷോകളാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഏറെക്കുറെ ഇരുപത്തയ്യായിരത്തിന് മുകളിലുള്ള ഷോകൾ അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ള ഷോകൾ തന്നെയാണ് ടോട്ടലി വന്നിരിക്കുന്നത്. ട്രാക്കിങ്ങിൽ മാത്രമാണ് ഈ കാര്യങ്ങൾ പറയുമ്പോൾ ട്രാക്കിങ്ങിലൂടെ മാത്രം അമ്പത്തി ഏഴ് കോടി എത്തിയ സിനിമ എഴുപത് കോടി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും മലയാള സിനിമയിൽ ഒരു ക്ലാസിക് സിനിമയുടെ ഏറ്റവും വലിയ വിജയം എന്ന് തന്നെ പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.